ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നോമ്പൊക്കെ വന്ന്, അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുമ്പോൾ എന്താ ജ്യൂസ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറോ ഒന്നും വേണ്ട, വെറും പാലും രണ്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സായിട്ട് മതി. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നിക്കിൽ ആപ്പിള് അല്ലെങ്കിൽ പപ്പായ, ഇതിലേതെങ്കിലും ഒരു ഫ്രൂട്ട്സ് മതി. അല്ലെങ്കിൽ രണ്ട് ഫ്രൂട്ട്സും ഉണ്ടെങ്കിൽ അത് രണ്ടും എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ പപ്പായ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ പപ്പായൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതാ രണ്ട് പീസ് പപ്പായൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ഹോൾസിൽ നിന്ന് ഗ്രേറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ അടിഞ്ഞു പോകും. നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വണ്ണമുള്ള ഹോൾസിൽ നിന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത് കുടിക്കുമ്പോൾ കുറച്ചൊന്ന് കടിക്കാനും കിട്ടും. അപ്പോൾ ഏകദേശം ഞാൻ ഒരു കപ്പോളം ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര പാക്കറ്റ് പാലാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടര ടേബിൾ സ്പൂണ് മിൽക്കി മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എത്രയെന്ന് വേണ്ടതെന്ന് നോക്കിയിട്ട് ഒരാൾക്ക് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം മധുരം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച കസ്കസും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കസ്കസ് രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്കസ് കൂടുതലായാലും കുഴപ്പമില്ല, വയറ്റിൽ നല്ല തണുപ്പൊക്കെ കിട്ടും കസ്കസൊക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തണുപ്പിച്ചിട്ടും തണുപ്പില്ലാണ്ടൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസിന് മിക്സിൻ്റെ ആവശ്യമേ ഇല്ല, അത്രക്കും ഈസി ആയിട്ടുള്ള ജ്യൂസാണ്. നോമ്പിന് ഈ ഒരു ജ്യൂസ് വയറും മനസ്സൊക്കെ നിറയും, അത്രക്കും നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്നാമത് ജ്യൂസൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.